Muniyara ഗുഹയിലേക്കാണ് നമ്മൾ പോകുന്നത്. അല്ലോ സീന് വഴിയാട്ടാ. മുനിയറ ഗുഹ എന്ന് ഇവിടെ എഴുതിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഏ എന്താ വെച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പെടും, പേടിയാവുണ്ട്.
മക്കളെ, ഇതാണ് പൂഞ്ചിറ ഗുഹ കേട്ടോ, പൂഞ്ചിറ.
പൂഞ്ചിറ ഗുഹ, പൂഞ്ചിറ ഗുഹ. നമ്മളിപ്പോ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇരവിയ പൂഞ്ചിറയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നമുക്ക് നാളെ പോവാന്ന് പറഞ്ഞ് നമ്മളോട് ഇറങ്ങി.
ഒറ്റ മൈൻഡ് മക്കളെ, ഒറ്റ മൈൻഡില് ഒറ്റ വരവ്, ഒറ്റ വരവ്.
ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ് ഉണ്ടെങ്കിൽ മക്കളെ. അപ്പോൾ മക്കളെ, നമ്മൾ മുനിയറ ഗുഹയിലേക്കുള്ള വഴിയിലാട്ടുള്ളത്. മുനിയറ ഗുഹയും അതേപോലെ തന്നെ മലങ്കര ഡാം വ്യൂ പോയിന്റ് മൂന്ന് വഴിയുണ്ട്. ഇങ്ങോട്ട് കാണുന്നുണ്ട്, അങ്ങോട്ട് കാണുന്നുണ്ട്, അങ്ങോട്ട് കാണുന്നുണ്ട്. അതാണ് അടിപൊളി വഴിയായി കാണുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയേക്കാം, ഇങ്ങോട്ടൊക്കെ കാണും കേട്ടോ. മുനിയറ ഗുഹയിലേക്ക് പോകുന്ന കാഴ്ചകളാട്ടത്. രണ്ട് മൂന്ന് വഴിയുണ്ട് അടിയിൽ നിന്ന്. എവിടുക്കാ ഇതന്നെ ആണോ എന്നറിയില്ല. അതേപോലെ തന്നെ മലങ്കര ഡാമിൻ്റെ വ്യൂ പോയിന്റ് ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. എണ്ണൂറ് മീറ്റർ ഉണ്ട് കേട്ടോ അവിടെ നിന്ന്. ഇതാണെന്നറിയില്ല, അങ്ങോട്ടൊക്കെ വഴിയുണ്ട്. എന്തായാലും ഇത് അടിപൊളി വഴിയായതുകൊണ്ട് ഇതന്നെ ഇക്കാറൊന്ന് ആണ് നമ്മളെ പ്രതീക്ഷ. എന്തായാലും പോയോക്കാം. മുനിയറ ഗുഹയും മലങ്കര ഡാം വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ പോയോക്കട്ടാ. എന്തായാലും അടിപൊളി തന്നെ ആട്ടാ സ്ഥലങ്ങളൊക്കെ. ഏ ഈ മല നോക്കി, മലൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കി നിങ്ങൾ. ഏതാ സീന്. ഏ ചെക്കന്മാരൊക്കെ അവിടെ എത്തി. സീന് സ്ഥലം കേട്ടോ. കഴിഞ്ഞ മക്കളെ, കൊയങ്ങി. ഗുഹ കണ്ടോ? ഇല്ലേ? ഇന്നെത്തോ? ആ കൊയങ്ങി മക്കളെ, കൊയ്യേ. എല്ലാരും കൊയങ്ങി കുപ്പായ കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗൈസ് നമ്മളെ സെക്കൻഡ് സ്പോട്ടായ മുനിയറ ഗുഹയിലേക്കാണ് നമ്മൾ പോകുന്നത്. അല്ലോ സീന് വഴിയാട്ടാ. മുനിയറ ഗുഹ എന്ന് ഇവിടെ എഴുതിച്ചിട്ടുണ്ട്. പോയൊക്കെ മുനിയറ ഗുഹയുടെ കാഴ്ചകൾ കാണാം. സീനാണ്, സീന് റൂട്ടാട്ടോ ഗൈസ്. അങ്ങനെ മുനിയറ ഗുഹയുടെ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനാണ് പോയാൽ അവിടെ എത്തുന്നതാണ് നമ്മളെ ലൊക്കേഷൻ ഡയറക്ഷൻ പറയുന്നത്. കണ്ടോ അബ്രാർ? കണ്ടോ കണ്ടോ കണ്ടോ? വികല്ലേ വികല്ലേ? കണ്ടു വൈസ്, കണ്ടു. എന്താ അവസ്ഥ?
നോക്കിട്ടോ
സീനാണോ? ഏ ഗുഹ സീനാണോ?
ഇറങ്ങണ്ടട്ടോ.
എടാ, നോക്കിട്ട് എടാ എടാ ഹുസൈനെ തമാശ കളിക്കല്ലേ, നീ അവനെ മോട്ടറാക്കല്ലേ.
എന്താ അവസ്ഥ? നോക്ക്, നോക്കിക്കോട്ടോ, നോക്കിക്കോ. വള്ളം ഒഴിക്കണ്ടല്ലോ.
ഗുണാക്കേവ് പോയ മാതിരിയാവും.
ഗൈസ്, അങ്ങനെ അവസാനം എണ്ണൂറ് മീറ്റർ താണ്ടി മൂന്ന് വയ്യൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ വഴി തെറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മൾ മുനിയറ ഗുഹയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മുനിയറ ഗുഹന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അവിടെ ഒരാള് ലൈറ്റ് അടിച്ച് വരുമോ? അപ്പോൾ മുനിയറ ഗുഹയുടെ കാഴ്ചകൾ കാണാം. വരൂ വരൂ. ഇതാട്ടോ ഗുഹ. പോയേക്കാം. ഗുഹയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് എടാ പരമായ കാഴ്ചകൾ. ഫുള്ള് വെള്ളമുണ്ട്, തണുപ്പുണ്ട് കേട്ടോ, നല്ല വെള്ളം. ഇതിൻ്റെ ഉള്ളിലേക്ക് എന്താ അവസ്ഥ എന്നറിയില്ല. ഏ എന്താ വെച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പെടും, പേടിയാവുണ്ട്. ഏ ഉള്ളിരുത്താട്ടോ
ഹലോ ഗൈസ്, പേടിയാവുന്നുണ്ട് ഗൈസ്.
മക്കളെ. നമ്മളപ്പോ ഇവിടെ ഉള്ളത് മുനിയറ ഗുഹ.
നമ്മളെ മുനിയറ ഗുഹ മക്കളെ പൊളിച്ചടക്കി വന്നോട്ടാ.
ആ പോരി പോരി. ഇലവൈ മൂന്ന് വൈ ഇലവൈ പൂഞ്ചിറയിലാട്ടോ ഈ ഒരു ഗുഹ.
മൂന്നേ മൂന്ന് വഴി, മൂന്നേ മൂന്ന് വഴിയുള്ള മക്കളെ.
ഈ ഒരു ഗുഹ ആണ്. ഏ നമ്മളെ എന്താ അവസ്ഥ എന്നറിയില്ല, ഉള്ളിലൂടെ എന്താ ഒന്നും അറിയില്ല. ഏ നമ്മളെന്തായാലും പ്രേതൊക്കെ ഉണ്ട് തോന്നുന്നു.
പ്രേതമുണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ഏ നമ്മൾ പോണില്ല, തിരിച്ചു പോവല്ലേ? ആ നമ്മൾ തിരിച്ചു പോകണം.
ആ അപ്പൊ ഗൈസ് പോവാണ് ഞങ്ങള്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പോവാ.
മുനിയറ ഗുഹ കഴിഞ്ഞു.
ഇനിയിപ്പോ കൊടുക്കാണ് ഈ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് വരുന്നുണ്ട്, പിന്നെ അവിടെ പോയേക്കാം.
അതെ
ഓക്കെ, കാണാം ഗൈസ്. അപ്പൊ നമ്മളെ സെക്കൻഡ് സ്പോട്ടായ മുനിയറ ഗുഹ കംപ്ലീറ്റ് ആയി.
മുനിയറ ഗുഹ കഴിഞ്ഞ് കണ്ടുവന്നു
ഇനി നമ്മളെ തേർഡ് സ്പോട്ടിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തേർഡ് സ്പോട്ട് മലങ്കര ഡാമിന്റെ വ്യൂ പോയിന്റ് ആട്ടാ. ഏ അപ്പം പോയേക്കാം മലങ്കര ഡാമിന്റെ ഒന്ന് ആസ്വദിക്കണം നിങ്ങൾ.
മക്കളെ. അത് ഇവിടെ വന്ന് ആസ്വദിക്കുന്ന വേണം കേട്ടോ, വന്ന് ആസ്വദിക്കുന്ന വേണം.
ഏ നമ്മൾ അബ്രാർക്ക് പറയുന്നത് ഇവിടെ ഒന്ന് ആസ്വദിക്കണം, ഒന്നുമില്ല.
നല്ല തണുപ്പും നല്ല തണുപ്പും വെയിലോ അങ്ങനെയല്ല. എപ്പോഴും ഇവിടെ മഴ കിട്ടുന്നൊരു സ്ഥലമാണ്. പക്ഷെ ഇന്ന് മഴ കുറവാണ്. രാവിലെ ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ടൈമിലൊന്നും മഴ ഇല്ല.
അപ്പോ
ഇപ്പൊ നേരം
നമ്മൾ മലങ്കര ഡാമിന്റെ ആ ഒരു വ്യൂ പോയിന്റ് കണ്ടു നോക്കിട്ടോ.
ഏകദേശം ഉച്ചയോട് അടുത്ത ടൈമാണ്.
ഓ നോക്കിയാള് സീന്
ഏകദേശം ഉച്ചയോട് അടുത്ത ടൈമാണ്. അപ്പോൾ എന്താ രാവിലത്തെ വ്യൂ ആണ് ഇപ്പോഴും.
സീന് കേട്ടോ. മലങ്കര ഡാമിന്റെ വ്യൂ പോയിന്റ് സീന് കേട്ടോ. ഒരു ആമസോണിൻ്റെ ഒക്കെ ലുക്ക് അല്ലേ?
ആമസോൺ. Yes yes.
Amazon view പോയിന്റിന്റെ ലുക്ക് ഉണ്ട് കേട്ടോ മലങ്കര ഡാമിന്റെ ഈ ഒരു വ്യൂ പോയിന്റ്.
നമ്മൾ ആമസോണിക്ക് പോയിട്ടുണ്ട് തോന്നുന്നു.
ഇവിടുത്തെ ഒരു
നീ അവിടെ നിന്ന് വാങ്ങിയതാ?
പക്ഷെ നമ്മൾ വീഡിയോ കണ്ടിക്കണ്,
ഇനി അവിടെ വാങ്ങിയെടുത്താ?
പോയിട്ടില്ലെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടിക്കണ്.
അവിടെ വാങ്ങിയെടുത്താ
അതെന്താടാ ഇതെന്താ
ഇതാണ് കാട്ട് മനുഷ്യന്മാര് തിന്നണ ഇലയാണ്.
കാട്ട്
ഞാൻ കാണിച്ചു തരാം.
അല്ല?
നമുക്ക് തിന്നണം.
എന്നാ തിന്ന് കാണിച്ചു തരോ?
ഇത് തിന്നതാ. ഇതെടുക്ക,
വട്ടിടാങ്ക്
തിന്നു കഴിഞ്ഞു.
മക്കളെ? ഇതാണ് നീലക്കുറിഞ്ഞി മക്കളെ, നീലക്കുറിഞ്ഞി നീലക്കുറിഞ്ഞി.
ഇതാണ് നീലക്കുറിഞ്ഞി.
പച്ചക്കുറിഞ്ഞി ഉണ്ടോ അബ്രാറെ? ഇവിടുന്ന് ഒരു റൂട്ട് ഇങ്ങനെ കാണുന്നുട്ടോ ഉള്ളിലേക്ക്.
ഗൈസ് പച്ചക്കുറിഞ്ഞി പച്ചക്കുറിഞ്ഞി ഗൈസ്,
ഗൈസ്, ഏത് ഏത് പച്ചക്കുറിഞ്ഞി.
പച്ചക്കുറിഞ്ഞി പച്ചക്കുറിഞ്ഞി ഇതാണ് പച്ചക്കുറിഞ്ഞി.
ആ എന്താ അങ്ങോട്ട് പോണില്ലേ? അങ്ങോട്ട് പോണില്ല നമ്മള്?
അത് ഇപ്പോ ഡേഞ്ചർ ഏരിയ ആണ് അവിടെ കാണുന്നത്.
എന്താണ് ഡേഞ്ചർ ഏരിയ ആണല്ലേ?
ഇത് നമുക്ക് അങ്ങോട്ട് എറിഞ്ഞു നോക്കാം, അങ്ങോട്ട് വരുമോ നോക്കി നോക്കിയാ.
പക്ഷെ നിങ്ങൾ നല്ലൊരു വഴി കാണുന്നുണ്ട്, പക്ഷെ ഇവിടെ എത്തുമെന്ന് നമുക്കറിയില്ല. എന്താണ് തിരിച്ചു പോകല്ലേ നമുക്ക്? തിരിച്ചു പോട്ടാ, അതറിയാം.
തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
അത് റിവർ റിവേഴ്സ് റിവർ ഒന്നല്ലടാ, തിരിച്ചു വരൊന്നുമില്ല.
തൽക്കാലം നമ്മൾ
ഇതെവിടാണ്? ഇത് മതേരാനല്ല, അത് കേരളാണ്, കേരള.
കേരളയിലെ ചില സ്ഥലങ്ങളിലൊക്കെ തിരിച്ചു വരും, നമുക്ക് നോക്കി നോക്കാം എന്തായാലും.
നോക്കി നോക്കാം എന്തായാലും നമ്മൾ ശ്രമിക്കും.
ഗൈസ്
ആ തിരിച്ചു വന്നു ഗൈസ്, തിരിച്ചു വന്നു, തിരിച്ചു വന്നിരിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മള് പോണില്ല, നമ്മൾ തിരിച്ചു പോവാ.
ചക്കൊക്കെ ഇവിടെ കാണാ കാണപ്പെടുന്നുണ്ട്.
അപ്പൊ നമ്മള് വന്ന വഴിക്ക് തിരിച്ചു പോവാണ്. ചക്ക കാണപ്പെടുന്നു ഗൈസ്, അത്ഭുതം അത്ഭുതം.
അബ്രാറ് പറഞ്ഞ ഏലക്കായി ഇതാണ് ശരിക്കത്തെ ഏലക്കായി എന്ന് അബ്രാറ് പറഞ്ഞത്.
ചക്ക കാണപ്പെടുന്നു. ഇതാണ് ഏലക്കായ്, ഇതാണ് ഏലക്കായ്.
ഇതല്ല ഏലക്കായി മുക്ക,
അതല്ലേ ഇത്? പിന്നെ കാപ്പിയോ?
ഇതാണ് അബ്രാറ്. ഇത് ഇത് കാപ്പിക്കുരു.
ഇത് കാപ്പിയാണ് മുത്തേ, കാപ്പിയാണിത്,
ഇതാണ് കാപ്പി കാപ്പി മക്കൾ കാപ്പി കാപ്പി.
ആ കാപ്പി അവിടെ എടുക്ക് കാപ്പി.
കാപ്പി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ് കാപ്പി? കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന കാപ്പിയാണിത്, കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന കാപ്പി.
ആ കമോൺ, എന്തെല്ലാം കാണിച്ചു കൊടുക്കാം.
ഗൈസ്
പ്രേക്ഷകർക്ക്
ഏലക്കായിന്റെ സാഗര കാണാം.
ഏലക്കായന്റെ ജാഗര കാണാം. അപ്പുറം നമ്മൾ ഏലക്കായന്റെ ജാഗര കാണാൻ വിളിക്കുന്നുണ്ട്, നമുക്ക് പോയേക്കാം.
ഗൈസ് വരൂ വരൂ.
കമോൺ വരൂ. ഇവിടെ ഏലക്കായന്റെ ജാഗര ഇവിടെ നിന്നാണ് ഏലക്കായ ഉത്ഭവിക്കുന്നത്.
നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഒരു പുഴുവിനെയാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്.
ഗൈസ് ആ കാണുന്നു ആ കാണുന്നു ആ കാണുന്നു ഗൈസ് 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 ഏലക്കായി അതാ നിലത്ത് നിലത്തിരിക്കുന്നു നിലത്തിരിക്കുന്നു
അബ്രാറെ അതാ പുഴു, അതാ പുഴു. ജീവിതം അബ്രാറെ ആ പുഴുവിനെ അങ്ങോട്ട് കയ്യിലെടുക്കടാ.
ഏലക്കായ് കാണാം. ഏതാണ് ഏലക്കായ്?
ഗൈസ്. ഇതാണ് ഏലക്കായി.
ഏലക്കായ് ഇതാട്ടോ ഗൈസ്, കാണുന്നുണ്ടോ അറിയില്ല, ഒന്ന് കാണിച്ചു കൊടുക്കും, നമ്മളെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കും.
ഇതാ ഗൈസ് കാണുന്നുണ്ടോ? ഇതാണ് ഏലക്കായി. ഇതാ ഏലക്കായി മക്കളെ.
ഇതാണ് ഏലക്കായ് കേട്ടോ. നല്ല വിലയാണ്, പക്ഷെ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത് അല്ലേ?
അബ്രാർക്ക് ഈ പുഴുവിനെയും കൂടി എടുത്ത് കാണിച്ചു കൊടുക്ക്.
അതെ അതെ അതെ
അത് പുഴ നമ്മൾ കാണിച്ചു കൊടുത്തു ഗൈസ്. ആ മലയിൽ മാത്രം കാണപ്പെടുന്ന വെറൈറ്റി പുഴുവാണിത് കണ്ടോ?
കൊല്ലി
ഏതാ സാധനം, സീന് പുഴു കണ്ടില്ലേ ഗൈസ്? നല്ല പാറേൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ. ഏ ഫ്രഷ് വെള്ളം. അപ്പോഴാറ് കുടിക്കുന്നുണ്ട്. എന്തെങ്ങനെയുണ്ട് വെള്ളം? സീനാണോ?
അടിപൊളി.
അടിപൊളി അല്ലേ? ഫ്രഷ് വെള്ളം കേട്ടോ. നമുക്കിങ്ങനത്തെ വെള്ളങ്ങളൊക്കെ, വെള്ളം ട്രക്കിങ് ചെയ്യുന്നവർക്കൊക്കെ ഒരു ഉപകാരമാണ്.
മഴ വരുന്നു.
ഓ
കുറച്ചൊന്ന് നിയമത്താണ്.
ഗൈസ്, പാറയിൽ നിന്ന് ഒഴുകി വരണ വെള്ളം ഇപ്പം നമുക്ക് കുഴങ്ങിട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ട്രക്ക് ചെയ്ത് കുഴങ്ങി നല്ല വെള്ളം കണ്ട് പഠിച്ചോൻ്റെ നിയമത്തിൽ ഏ കുഴങ്ങി ഗൈസ്. നമുക്ക് കുടിച്ചു നോക്കാം വെള്ളം നോക്കിട്ടോ. ഏ ആ അടിപൊളി ഫ്രഷ് വാട്ടറാട്ടോ. ഏ ചങ്ങായിമാരെ, നമുക്ക് അടിയിലേക്ക് എത്തണം. നല്ല മഴ വരുന്നുണ്ട്, മഴക്കാർ മൂടിക്കണ്. എന്തായാലും പെട്ടെന്ന് പോകാം നമുക്ക്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴകളുടെ നാടെന്നറിയപ്പെടുന്ന ഇലവൈപ്പൂഞ്ചിറയിൽ ഇതാ നമ്മളെത്തിയപ്പോൾ മഴ വരുന്നു.
മയക്കാർ മൂടിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, നമ്മളിവിടെ ഒരു ഗുഹ കാണുന്നുണ്ട്. ഇതെന്താണ് ഗുഹ? അത് ഏത് ഗുഹ?
മക്കളെ, ഇതാണ് പൂഞ്ചിറ ഗുഹ കേട്ടോ. പൂഞ്ചിറ ഓക്കെ, പൂഞ്ചിറ ഗുഹ.
പൂഞ്ചിറ ഗുഹ. പൂഞ്ചിറ ഗുഹ. പൂഞ്ചിറ ഗുഹയുടെ കാഴ്ചകൾ.
മുനിയറ ഗുഹന്റെ താഴെ ഭാഗത്ത് കാണപ്പെടുന്നതാണ് പൂഞ്ചിറ ഗുഹ.
താഴെയുള്ള പൂഞ്ചിറ ഗുഹ. അപ്പൊ മുകളിൽ മുനിയറ പൂഞ്ചിറ, എന്താണ് മുനിയറ ഗുഹ ഉണ്ടാവുന്നത്?
മുനിയറ ഗുഹ കഴിഞ്ഞിട്ട് ചെറിയ ഒരു നൂറ് നൂറ് ഇരുന്നൂറ് നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞാൽ പൂഞ്ചിറ ഗുഹ.
അടിക്ക് എന്താണ് നമ്മള് പൂഞ്ചിറ ഗുഹ. അപ്പൊ വരുന്ന വഴിക്ക് പൂഞ്ചിറ ഗുഹ കാണട്ടോ.
മനോഹരമായിട്ടാണ് പുഞ്ചിറ ഗുഹ സ്ഥിതി ചെയ്യപ്പെടുന്നത്.
വളരെ മനോഹരമായിട്ടാണ് ഹുസൈൻ പറയുന്നത് പൂഞ്ചിറ ഗുഹ ഉള്ളിലേക്ക്.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ്,
പിന്നെ എല്ലാവരും വരണം.
എല്ലാവരും സന്ദർശിക്കണം, എല്ലാവരും സ്പോട്ട് മറക്കണ്ട. പൂഞ്ചിറ ഗുഹ
അപ്പൊ മക്കൾ അങ്ങ് ദൂരെ ഒരു നല്ലൊരു ഇരിപ്പിടും നല്ലൊരു വ്യൂ പോയിന്റ് കാണുന്നുണ്ട്, ഒരു ഹിഡൻ സ്പോട്ട് കാണുന്നുണ്ട്.
ഹിഡൻ സ്പോട്ട്, ഒരു നല്ലൊരു ഹിഡൻ സ്പോട്ട്.
അപ്പൊ നമ്മൾ അവിടേക്ക് പോയേക്കാണ്. അപ്പൊ അബ്രാർ പറഞ്ഞു ഏതായാലും നമ്മളിവിടെ വന്നല്ലേ, ഏഹ് ഒക്കെ മുതലാക്കിയിട്ട് പൈസ ഒക്കെ മുതലാക്കിയിട്ട് പോയാൽ മതി പറയുന്നുണ്ട്. നല്ലൊരു കിഡിലെ വ്യൂ പോയിന്റും സ്പോട്ട് കാണുന്നുണ്ട്.
മക്കളെ, എണ്ണ അടിച്ചു വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരേ ഒരു ഏരിയ
ആ ഒരു ഒരേ ഒരു ഏരിയ.
നമ്മളൊപ്പം മൂന്നാള് വേറെ ഉണ്ടായിരുന്നു, അവരൊക്കെ എവിടെ പോയി എന്നുള്ളതാണ്.
പൂഞ്ചിറ ഗുഹ, അതുപോലെ മുനിയറ ഗുഹ.
നമ്മള് കേറും,
നമ്മളൊന്നും ഒരു നമുക്കൊരു എക്സ്പെക്ടേഷൻ ഇല്ല കേട്ടോ ഇവിടേക്ക് വരുമ്പോ.
അതെ അതെ,
കേറാ പറഞ്ഞാ നമ്മള് കേറും.
നമ്മളാണ്ട് വന്നാണ്, നമ്മൾ വന്നാണ് ഒറ്റ ദിവസം കൊണ്ടുള്ള തീരുമാനം. നമുക്ക് നാളെ പോവാന്ന് പറഞ്ഞ് നമ്മളാണ്ട് ഇറങ്ങി.
ഒറ്റ മൈൻഡ് മക്കളെ, ഒറ്റ മൈൻഡില് ഒറ്റ വരവ്,
ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡ് ഉണ്ടെങ്കിൽ മക്കളെ
വരി മക്കളെ.
ഒറ്റ വരവ്.
എവിടേക്കും നമുക്ക് പോവാം. കുറെ പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഒറ്റ മൈൻഡിലായിട്ട് ഇറങ്ങാം. ഏഹ് അപ്പൊ നമുക്ക് ഒടുക്കും യാത്ര ചെയ്യാൻ പറ്റും. യാത്ര ഉണ്ടല്ലോ സീന മക്കളെ, നമ്മൾ യാത്ര ചെയ്യുമ്പോണ്ടല്ലോ അതിൽ കിട്ടുന്ന വൈബ് ഉണ്ടല്ലോ, അതൊന്നും അത് എവിടെ പോയാലും കിട്ടൂല മക്കളെ. പെരയിലൊന്നും ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഏ പെരയുള്ളവരൊക്കെ ഇറങ്ങിക്കോളി, എവിടെങ്കിലൊക്കെ പഠിച്ചോനെ ഈ ദുനിയാവ് ചുറ്റിച്ച് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടാലുണ്ടല്ലോ, നമ്മൾ എവിടെങ്കിലൊക്കെ ഇത് ഈ കാഴ്ച കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്സും ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് എവിടെ പോയാലും നമുക്ക് കിട്ടൂല. നമ്മളിപ്പോൾ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കേരളത്തിന്റെ സ്വർഗം എന്നറിയപ്പെടുന്ന നമ്മളെ ഇലവിയ എന്താണ് ഇരവിയ പൂഞ്ചിറ, ഇരവിയ പൂഞ്ചിറയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ് ഗൈസ് ഓ ഓ ഗൈസ്, ഇലവൈപ്പൂഞ്ചിറയിലെ മനോഹരമായ കാഴ്ചകൾ.
പൂഞ്ചിറ ഗുഹയിലേക്ക് സ്വാഗതം.
ഓ സീനേ, എന്ത് മനോഹരം സുഹൃത്തുക്കളെ.
എന്തോ മനോഹരം, എന്തോ ഒരു കൂളിങ്
ഇങ്ങോട്ട് പോരി മക്കളെ, ഇങ്ങോട്ട് പോരി. സീന എന്താ പറയാനുള്ളത്? സൂപ്പർ. സീന എന്താണ്?
മക്കളെ. പെരയിലിരുന്നാണ് വെറുതെ ടൈം അയച്ചിട്ടുണ്ട്.
ആ കാര്യമില്ല, അങ്ങോട്ട് പോന്ന് ഒറ്റ മൈൻഡ് വരാം.
പോന്നോളി, ഒറ്റ മൈൻഡിൽ പോന്നോളി, ഒറ്റ മൈൻഡില്.
ഏ ഹാപ്പിനെസ് ആണെങ്കിൽ മൊബൈൽ ഇങ്ങനെ തോണ്ടി കളിച്ച് കാര്യമില്ല, കാര്യമില്ല.
മൊബൈലും നോക്കി മൊബൈലും നോക്കി ബസ്സും നോക്കിയിട്ട് കാര്യല്ല.
ഇങ്ങോട്ട് പോരാ, ഇത് കാണാം. ഏ ഇവിടെ വന്ന് കിട്ടാനല്ലോ, അത് എവിടെ പോയാലും കിട്ടില്ല നമുക്ക്.
അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്, ആസ്വദിച്ചേ നമുക്ക് തീരുള്ളൂ.
കൊറേ വല്ലാത്തൊരു ഫീലിംഗ് ആണ് മക്കളെ, ആസ്വദിക്കാം.
ആയോ?
അപ്പോൾ മക്കളെ, നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ഈ ഒരു ഒരു ഉള്ളാട്ടോ, കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണത്. നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുളിക്കാനുള്ള നല്ലൊരു സ്പോട്ട് ഉണ്ട് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാർ. അപ്പോൾ അതിന് പോവാണ്. കാട് ഏരിയ. ഓ, കാട്ടുകൂടാട്ട് നമ്മൾ കുളിക്കാൻ വേണ്ടി പോകുന്നത് സീനാണ്. എടാ നോക്കി നിങ്ങള് ഗൈസ്, പുറത്തുനിന്നുള്ള ആൾക്കാർ നമ്മളെ ചാമ്പ്യാണ് കേട്ടോ. ഇവിടെ കുളിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ല. ഇവിടെ എന്താടാ നമ്മളെ ചാമ്പി ഗൈസ്, നമ്മളെ ചാമ്പിട്ടോ.
ഞാൻ പറയട്ടെ, അപ്പൊ അടുത്ത സ്ഥലത്ത് പോവാ. പോണ വഴിക്ക് നല്ല ഉണ്ടാവും.
ഇവിടെ ചെറിയ വെള്ളച്ചാട്ടൊക്കെ ഉണ്ട്,
വെറുതെ സമയം കളയണതിന് ഇവിടെ ഇത് എന്ത് കാണാനുള്ള?
ചെറിയ ചെറിയ പോലെ നമ്മളെ ചാമ്പി, നമ്മളെ ചാമ്പി ഗൈസ്.
അതുപോലെ പോണ വഴിക്ക് നല്ല ഉണ്ടാവും വേറെ.
ആക്ടിങ് നമ്മളെ ചാമ്പിയതാണ്. പോവന്നാ ഇവിടെ ഇല്ലടാ, പോവാ.